ഹായ് ഫ്രണ്ട്സ്, പൈൻസ് പെറ്റൽസ് ഗാർഡൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ 27 പ്ലാന്റുകളെക്കുറിച്ചാണ് പരിചയപ്പെടുത്തുന്നത്. ഇൻഡോർ പ്ലാന്റുകളും കുറ്റിച്ചെടികളും ക്രീപ്പർ പ്ലാന്റുകളുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോയിൽ കാണിക്കുന്ന പെട്രിയ ബ്ലൂ ഈ പ്ലാന്റിൻ്റെ ഫ്രഷ് ലോഡ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ബുക്ക് ചെയ്യണമെന്നുള്ളവർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. ചെടികളെ പരിചയപ്പെടാം. ആദ്യത്തെ പ്ലാന്റാണ് ചൈന ഡോൾ. ഇതിനെ മനോഹരമാക്കുന്നത് ഇതിൻ്റെ ലീഫാണ്. ഇത് നമുക്ക് ചെറിയൊരു തണൽ വൃക്ഷം പോലെ ഔട്ട്ഡോർ ആയിട്ട് ചെയ്യാൻ കഴിയുന്നൊരു അടിപൊളി പ്ലാന്റ് കൂടിയാണ്. ഈ പ്ലാന്റുകളുടെ വില റൈറ്റ് സൈഡിൽ മെൻഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അടുത്ത പ്ലാന്റാണ് റബ്ബർ പ്ലാന്റ് ബ്ലാക്ക്. ഇത് നമുക്ക് ഇൻഡോറായിട്ട് ചെയ്യാൻ കഴിയുന്ന ഒരു പ്ലാന്റാണ്. അടുത്ത പ്ലാന്റാണ് പെട്രാ ക്രോട്ടൻ. ഇതൊരു ബ്യൂട്ടിഫുൾ ഔട്ട്ഡോർ പ്ലാന്റാണ്. ഇത് നമുക്ക് ചെറിയൊരു തണൽ വൃക്ഷം പോലെയൊക്കെ വളർത്തിയെടുക്കാൻ കഴിയും. അടുത്ത പ്ലാന്റാണ് ചൈന ഡോൾ യെല്ലോ. ഇതൊരു ബ്യൂട്ടിഫുൾ ഔട്ട്ഡോർ പ്ലാന്റാണ്. ഇതിൻ്റെ ലീഫാണ് ഇതിനെ മനോഹരമാക്കുന്നത്. അടുത്ത പ്ലാന്റാണ് യുജീനിയ. ഇത് വെരിക്കേറ്റഡ് ലീഫ് വരുന്ന ഒരു പ്ലാന്റാണ്. ഇതിനെ മനോഹരമാക്കുന്നത് ഇതിൻ്റെ ലീഫാണ്. അടുത്ത പ്ലാന്റാണ് സ്റ്റാർ മുല്ല. ധാരാളം മുല്ലപ്പൂക്കൾ വിരിയുന്ന ഒരു പ്ലാന്റാണിത്. അടുത്ത പ്ലാന്റാണ് എക്സ്കോളിമ. ഇതിനെ ലൈലോ മജ്നു പ്ലാന്റ് എന്നൊക്കെ അറിയപ്പെടുന്നു. ബോർഡർ ചെയ്യാനും കുറ്റിച്ചെടിയായി വളർത്താനും കഴിയുന്ന ഒരു അടിപൊളി പ്ലാന്റാണ് ഇത്. അടുത്ത പ്ലാന്റാണ് വാട്ടർമെലൺ പെപ്രോമിയ. വാട്ടർമെലൺ പോലെയാണ് ഇതിൻ്റെ ലീഫ് കാണാനായിട്ട്. അതുകൊണ്ട് തന്നെയാണ് ഇതിനെ വാട്ടർമെലൺ പെപ്രോമിയ എന്നറിയപ്പെടുന്നത്. അടുത്തതായി രണ്ട് തരം ബ്രോംലിയാഡ്സ് പ്ലാന്റുകളാണ്. ആദ്യത്തെ പ്ലാന്റാണ് ബ്രോംലിയാഡ്സ് വയലറ്റ്. അടുത്ത പ്ലാന്റാണ് ബ്രോംലിയാഡ്സ് റെഡ് കളർ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ വെരിക്കേറ്റഡ് ലീഫാണ് ഇതിനെ മനോഹരമാക്കുന്നത്. അടുത്ത പ്ലാന്റാണ് ബ്രോക്കൺ ഹാർട്ട്. ഇതിനെ നമുക്ക് ക്രീപ്പർ പ്ലാന്റ് ആയിട്ടും ചട്ടിയിൽ ബുഷിയായിട്ടും വളർത്താൻ കഴിയുന്ന ഒരു അടിപൊളി പ്ലാന്റാണ്. ഇൻഡോറായിട്ട് ചെയ്യാൻ കഴിയുന്ന ഒരു പ്ലാന്റാണിത്. ഡയറക്റ്റ് സൺലൈറ്റ് ഒട്ടും ഇഷ്ടപ്പെടാത്ത ഒരു പ്ലാന്റ് കൂടിയാണിത്. അടുത്ത പ്ലാന്റാണ് കാറ്റ്സ് ക്ലോ. ഇതിൽ ധാരാളം യെല്ലോ കളർ ഫ്ലവേഴ്സ് വിരിയുന്ന ഒരു ക്രീപ്പർ പ്ലാന്റാണിത്. അടുത്തതായി രണ്ട് തരം സലേഷ്യ പ്ലാന്റുകളാണ്. ആദ്യത്തെ പ്ലാന്റാണ് സലേഷ്യ റെഡ് കളർ ഫ്ലവർ ഉണ്ടാവുന്ന ഒരു പ്ലാന്റാണിത്. റെഡ് കളർ ലീഫും റെഡ് കളർ ഫ്ലവറുമാണ് ഈ പ്ലാന്റിൻ്റെ പ്രത്യേകത. അടുത്ത പ്ലാന്റാണ് സലേഷ്യ യെല്ലോ. ഗ്രീൻ കളർ ലീഫിൽ യെല്ലോ കളർ ഫ്ലവേഴ്സ് വിരിയുന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇതൊരു ഔട്ട്ഡോർ പ്ലാന്റാണ്. നല്ല സൂര്യപ്രകാശം കിട്ടുന്നത് പോലെ വെച്ചാൽ ഇതുപോലെ തന്നെ ധാരാളം ഫ്ലവേഴ്സ് ഉണ്ടാകും. അടുത്ത പ്ലാന്റാണ് ബോർ പ്ലാന്റ് വെരിക്കേറ്റഡ്. നല്ല സൺലൈറ്റ് കിട്ടുന്നത് പോലെ വെച്ച് കഴിഞ്ഞാൽ ഇതിലെ ലീഫിലെ വെരിക്കേറ്റഡ് അതേപോലെ തന്നെ ഉണ്ടാവും. പിന്നെ ധാരാളം പിങ്ക് കളർ ഫ്ലവേഴ്സും ഇതിൽ വിരിയും.
അടുത്ത പ്ലാന്റാണ് ലോറ പെറ്റൽ. ഇതിൽ ധാരാളം പിങ്ക് കളർ ഫ്ലവേഴ്സാണ് വിരിയുന്നത്. ഔട്ട്ഡോറായിട്ട് ചെയ്യാൻ കഴിയുന്ന ഒരു അടിപൊളി പ്ലാന്റാണിത്. ഇതിനെ നമുക്ക് ചെറിയൊരു തണൽ വൃക്ഷം പോലെയും ചട്ടിയിൽ ബുഷിയായിട്ടൊക്കെ വളർത്താൻ കഴിയുന്ന ഒരു പ്ലാന്റാണ്. ജൈവവളങ്ങളും രാസവളങ്ങളും ഒരുപോലെ തന്നെ ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു പ്ലാന്റ് കൂടിയാണിത്. അടുത്ത പ്ലാന്റാണ് മെലസ്റ്റോമ. ഇത് ബ്ലൂ കളർ ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന കുറച്ചുകൂടി ബുഷിയായിട്ടുള്ള ഒരു പ്ലാന്റാണ് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിനെ നമുക്ക് ചെറിയൊരു തണൽ വൃക്ഷമായിട്ടും ചട്ടിയിലുമൊക്കെ ഒരുപോലെ വളർത്തിയെടുക്കാൻ കഴിയും. നല്ല സൺലൈറ്റ് കിട്ടുന്നത് പോലെ വെച്ച് കഴിഞ്ഞാൽ ധാരാളം ഫ്ലവേഴ്സ് ഇതിന് വിരിയും. അടുത്ത പ്ലാന്റാണ് ഡെയ്സി ബ്ലൂ. അടുത്ത പ്ലാന്റാണ് മധുമാലതി മിനിയേച്ചർ. അടുത്ത പ്ലാന്റാണ് അരേക്കൽ പാം. അടുത്ത പ്ലാന്റാണ് റബ്ബർ പ്ലാന്റ് വെരിക്കേറ്റഡ്. ഇതൊരു ഇൻഡോർ പ്ലാന്റാണ്. അടുത്ത പ്ലാന്റാണ് സഫ്ലോറ ഗോൾഡ്. അടുത്ത പ്ലാന്റാണ് ജിമിക്കി കമ്മൽ. ഇതിനെ നമുക്ക് ചെറിയൊരു തണൽ വൃക്ഷമായിട്ടും വളർത്തിയെടുക്കാം. അടുത്ത പ്ലാന്റാണ് ബുഷ് ഓറഞ്ച്. ചെറിയ പ്ലാന്റിൽ തന്നെ ധാരാളം ചെറിയ ചെറിയ ബുഷ് ഓറഞ്ച് ഉണ്ടാകുന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. അടുത്ത പ്ലാന്റാണ് ഓർക്കിഡ് റോസ്. ഇത് പിങ്ക് കളർ ഫ്ലവേഴ്സ് വിരിയുന്ന പ്ലാന്റ് മാത്രമാണ് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തതായി രണ്ട് തരം ടെക്കോമ പ്ലാന്റുകളാണ്. ആദ്യത്തെ പ്ലാന്റാണ് Tecoma red. Red colour flowers ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണിത്. ഡയറക്റ്റ് സൺലൈറ്റ് ഇഷ്ടപ്പെടുന്ന ഒരു ഔട്ട്ഡോർ പ്ലാന്റാണ് ഈ ടെക്കോമ പ്ലാന്റുകൾ. അടുത്ത പ്ലാന്റാണ് Tecoma yellow. Yellow colour flowers ധാരാളം വിരിയുന്ന ഒരു പ്ലാന്റാണിത്. പെട്രിയ ബ്ലൂ കുലകുത്തി പൂക്കുന്ന ഒരു ചെടിയാണ് പെട്രിയ വോലുബിലിസ്, അല്ലെങ്കിൽ ഇതിനെ സാൻഡ് പേപ്പർ വൈൻ എന്നും വിളിക്കും. സാൻഡ് പേപ്പർ വൈൻ എന്ന ചെടിക്ക് പേര് വരാൻ കാരണം ഇതിൻ്റെ ഇലകളിലുള്ള റഫ്നെസ്സാണ്. നല്ലതുപോലെ വെയിൽ കിട്ടിയാൽ ഇതുപോലെ തന്നെ മനോഹരമായി പൂക്കുന്ന ഒരു പ്ലാന്റാണ് പെട്രിയ വോലുബിലിസ്. ഇതിൻ്റെ ഫ്രഷ് ലോഡ് ഇപ്പോൾ സെയിലിന് അവൈലബിൾ ആണ്. ബുക്ക് ചെയ്യണമെന്നുള്ളവർ നമ്മുടെ വാട്സപ്പിലോ ഇൻസ്റ്റാഗ്രാമിലോ മെസ്സേജ് അയച്ചാൽ മതിയാകും. ജൈവവളങ്ങളും രാസവളങ്ങളും ഒരുപോലെ തന്നെ ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു പ്ലാന്റാണിത്. Across all India delivery available ആണ്. ബുക്ക് ചെയ്യണമെന്നുള്ളവർ നമ്മുടെ വാട്സപ്പിലോ ഇൻസ്റ്റാഗ്രാമിലോ മെസ്സേജ് അയച്ചാൽ മതിയാകും. ഈ സൈസിൽ വരുന്ന പ്ലാന്റ്സാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ബുക്ക് ചെയ്യണമെന്നുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. Thank you.